നമസ്കാരം. കേരള ഗവൺമെന്റിന്റെ 55-ാമത് ചലച്ചിത്ര അവാർഡുകൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അതിലെ മികച്ച നടനായി തിരഞ്ഞെടുത്തിട്ടുള്ളത് മമ്മൂട്ടിയാണ്. ഭ്രമയുഗം എന്ന അദ്ദേഹത്തിന്റെ ആ സിനിമയിലെ പെർഫോമൻസിനാണ് അവാർഡ് നൽകിയിട്ടുള്ളത്. ഇത്തവണത്തെ അവാർഡ് പ്രഖ്യാപനത്തിലെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റായിട്ട് ഞാൻ കാണുന്നത് അതിന്റെ ജൂറി ചെയർമാനായി തിരഞ്ഞെടുത്ത പ്രകാശ് രാജിന്റെ സാന്നിധ്യമാണ്. ഈ അവാർഡ് ഡിക്ലറേഷനിൽ മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ ആ മികവ് നമുക്ക് കാണാൻ കഴിയും. സ്വന്തമായി നിലപാടുള്ള, കലാപരമായി വളരെ ജീനിയസ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഏത് തീരുമാനങ്ങളും കൃത്യമായി മറ്റൊരാളുടെ പ്രേരണയില്ലാതെ എടുക്കുവാൻ ധൈര്യമുള്ള ഒരു വ്യക്തിയാണ് പ്രകാശ് രാജ്. അത് അദ്ദേഹം പലപ്പോഴായി തെളിയിച്ചിട്ടുമുണ്ട് ഇന്ത്യൻ സിനിമയിൽ, തമിഴിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലും ജൂറിയായി ഒക്കെ പ്രവർത്തിച്ച് നമുക്കത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മമ്മൂട്ടി എന്ന മെഗാസ്റ്റാറിനെ തെരഞ്ഞെടുത്തത് മമ്മൂട്ടി എന്നുള്ളത് കൊണ്ടോ ആ മെഗാസ്റ്റാർ പദവിയുള്ളത് കൊണ്ടോ അല്ല. അദ്ദേഹത്തെ ഭ്രമയുഗം എന്ന സിനിമയിലെ ആ പെർഫോമൻസിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ്. മമ്മൂട്ടിക്ക് മാത്രമല്ല, മമ്മൂട്ടിക്ക് പകരക്കാരനായി മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു നടൻ ഈ അവാർഡ് കാലയളവിൽ, ഈ 2024-25 കാലയളവിൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും മമ്മൂട്ടിക്ക് ആ അവാർഡ് കിട്ടുമായിരുന്നില്ല. തുടർന്ന് ഇങ്ങോട്ടുള്ള ഈ അവാർഡ് നൽകിയിട്ടുള്ള ആളുകളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പ്രകാശ് രാജിന്റെ ആ മികവ് നമുക്ക് പ്രത്യേകം കാണാൻ കഴിയും. നായിക, ഏറ്റവും മികച്ച നായികയ്ക്കുള്ള അവാർഡ് ഷംല ഹംസ എന്ന പുതുമുഖ നടിക്കാണ് കൊടുത്തത്.
അവരുടെ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമ, ഒരു ചെറിയ സിനിമ, വലിയ മുടക്കുമുതലൊന്നുമില്ലാതെ നിർമ്മിച്ച പുതുമുഖങ്ങളെ വെച്ചുകൊണ്ട് ആ സിനിമ വളരെ സ്വാഭാവികമായി അഭിനയിച്ച് വിജയിപ്പിച്ചുകൊണ്ട് അവാർഡ് ലെവലിലേക്ക് എത്തിക്കുവാൻ അതിൻ്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞു. അതിലെ സ്വതസിദ്ധമായ തനതായ അതിഭാവുകത്വങ്ങളൊന്നുമില്ലാത്ത അഭിനയത്തിനാണ് ഈ ഷംല ഹംസ എന്ന നായികയ്ക്ക് ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ ആ ജൂറി കമ്മിറ്റിയുടെ ഒരു വലിയ മികവായിട്ട് നമുക്ക് കാണാൻ കഴിയും. പല സിനിമകളിലായി പല നടിമാരുടെയും അഭിനയം വളരെ വളരെ നേരിയ വ്യത്യാസത്തിൽ എത്താവുന്നതേ ഉള്ളൂ. അവിടെ ആ നടിയുടെ പാരമ്പര്യമോ അല്ലെങ്കിൽ ആ നടിയുടെ സ്റ്റാർ വാല്യൂയോ ഒന്നും തന്നെ പരിഗണിക്കാതെ 100% അർഹതയ്ക്ക് മാത്രം അംഗീകാരം കൊടുത്തത് കൊണ്ടാണ് ഈ ഷംല എന്ന് പറയുന്ന നായികയ്ക്ക് ഈ അവാർഡ് കിട്ടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നടന്മാരും നടികളും എല്ലാം തന്നെ, അതുപോലെ തന്നെ സാങ്കേതിക വിദഗ്ധരെല്ലാം തന്നെ പുതുമുഖങ്ങളാണ്. അവരെല്ലാം അവരുടെ കഴിവിന്റെ മാനദണ്ഡത്തിൽ മാത്രമാണ് ഈ അവാർഡിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും നല്ല ഗാനരചന അത് കൊടുത്തിരിക്കുന്നത് സമീപകാലത്ത് നമ്മുടെ എല്ലാം ശ്രദ്ധ പിടിച്ചു പറ്റിയ വേടനാണ്. വേടന്റെ വരികൾക്കാണ് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് നൽകിയിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് അർഹതയ്ക്കുള്ള അംഗീകാരം മാത്രമാണ് ഇവിടെ എല്ലാം പരിഗണനയിൽ വന്നത് എന്നുള്ളതാണ്. ഷംല ഹംസ എന്ന നായികയ്ക്ക് ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് കൊടുത്തതോടുകൂടി മറ്റൊരു വിപ്ലവകരമായ സംഭവം കൂടി നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഒരു മാസം മുൻപ് ആഴ്ചകളോളം നീണ്ടുനിന്ന വലിയൊരു വിവാദം കേരളത്തിന്റെ സീമകളും വിട്ട് ഇന്ത്യയാകെ നിറഞ്ഞു നിന്ന, അല്ലെങ്കിൽ ലോക മലയാളികളെ ആകെ ഇളക്കി മറിച്ച ഒരു സംഭവമാണ് പള്ളുരുത്തി സെന്റ് റീത്താസ് സെൻട്രൽ സ്കൂളിലുള്ള ഹന ഫാത്തിമ എന്ന കുട്ടിയുടെ ഹിജാബ് വിവാദം. ആ ഹിജാബ് വിവാദം എത്രത്തോളം കത്തിപ്പടർന്നു, ഏതെല്ലാം മേഖലകളിലേക്ക് അത് പോയി, അതുണ്ടാക്കിയ രാഷ്ട്രീയ പ്രകമ്പനങ്ങൾ എത്രത്തോളമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. സിസ്റ്റർ ഹെലീന എന്ന് പറയുന്ന ആ സ്കൂളിലെ പ്രിൻസിപ്പലും അവിടുത്തെ PTA പ്രസിഡന്റും ഒരു വക്കീലും എല്ലാം കൂടി ഉണ്ടാക്കിയ ഒരു വലിയ ഒരു സംഘർഷാവസ്ഥ.
ഏതൊക്കെയോ വർഗീയവാദികളുടെ തീവ്രവാദികളുടെ പിണിയാളായി ആളുകളായിക്കൊണ്ട് ഈ സിസ്റ്റർ ഹെലീനയും ഈ PTA president നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനങ്ങൾ, അവരുടെ പ്രകോപനകരമായ സംസാരങ്ങൾ, അവസാനം ആ കുട്ടിയെ ആ സ്കൂളിൽ നിന്നും പുറത്താക്കി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. ഇന്ന് ആ കുട്ടി ഇതുപോലെ തന്നെ കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു സ്കൂളിൽ വളരെ അന്തസ്സോടുകൂടി അവളുടെ എല്ലാ മത അവകാശങ്ങളെയും അംഗീകരിപ്പിച്ചുകൊണ്ട് അവളവിടെ പഠിക്കുകയാണ്. ഇന്നവൾക്ക് യാതൊരു വിലക്കുമില്ല. അവളുടെ മതചിഹ്നങ്ങളൊക്കെ അവൾക്ക് ഉപയോഗിക്കാം, അവൾക്കെന്നല്ല ആർക്കും ഉപയോഗിക്കാം. അപ്പോൾ ഈ സെന്റ് റീത്താസ് എന്ന് പറഞ്ഞ സ്കൂളിൽ മാത്രം ഉണ്ടായ ഈ വേറുകൃത്യം അത് വർഗീയമായ ഇടപെടലുകൾ കൊണ്ടുണ്ടായതാണ്. അത് രണ്ട് ഭാഗത്തും വർഗീയമായ ഇടപെടലുകൾ ഉണ്ടായി. ആ കുട്ടിയുടെ സമുദായത്തിൽപ്പെട്ടവരും അതുപോലെ തന്നെ ആ സ്കൂൾ നടത്തുന്നവരുടെ സമുദായത്തിൽപ്പെട്ടവരും ക്രിസംഗികളും കാസയും അവരുടെ വെറും തലച്ചോറായി ഈ സിസ്റ്റർ ഹെലീന പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് നമുക്ക് വ്യക്തമായ ഒരു സംഭവമാണത്. അത്രയും വിവാദമായ ഒരു വിഷയം നാടിനെ കത്തിച്ചു നിൽക്കുമ്പോൾ ഈ സിനിമയിൽ അവാർഡ് കൊടുത്തിരിക്കുന്നത് അത്തരത്തിലുള്ള ഒരു ഹിജാബ് ധാരിക്കാണ്. ആ ഹിജാബ് ധരിച്ച ഈ ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലെ നായികയായ ഷംല ഹംസ, ആ പെൺകുട്ടി ആ സിനിമയിലെ കഥാപാത്രത്തിന് മാത്രമല്ല ഹിജാബ് ധരിച്ചത്, ജീവിതത്തിലും ഹിജാബ് ധരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരെ ഹിജാബ് ധരിച്ച വേഷത്തിലല്ലാതെ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ഒരു ചിത്രങ്ങളും അങ്ങനെ ഇതുവരെയും ആരും പബ്ലിഷ് ചെയ്തതായി നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ജീവിതത്തിൽ ഹിജാബ് ധരിച്ചുകൊണ്ട് ആ വേഷത്തെ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടുകൊണ്ട് അത് അവരുടെ ജീവിതത്തിന്റെ ഒരു യൂണിഫോം ആക്കിക്കൊണ്ട് നീങ്ങുന്ന ആ ഷംല ഹംസ അത്തരത്തിൽ ഹിജാബ് ധരിക്കുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത്. അതൊരു വലിയ സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. സിനിമയിൽ അങ്ങനെ ഒരു കഥാപാത്രമുണ്ടായി, അതിനപ്പുറം ജീവിതത്തിൽ ആകമാനം ഇന്നോളം ഇനി ഒരു പക്ഷേ ഭാവിയിലും ഹിജാബ് ധാരിയായി ജീവിക്കുന്ന ആ യുവതിക്ക് മികച്ച നടിക്കുള്ള അവാർഡ് ഈ ജൂറി കൊടുത്തെങ്കിൽ അത് കൊടുക്കുന്ന ഒരു വലിയ സന്ദേശം അത് ചെറുതല്ല. മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ എല്ലാം ഇളക്കി മറിച്ച തീവ്രമായ വാഗ്വാദങ്ങൾക്കിടയാക്കിയ ഹിജാബ് സംഭവത്തിനുള്ള ഒരു മറുപടി കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നമ്മുടെ കലകളിലൂടെ, നമ്മുടെ സിനിമയിലൂടെ, നമ്മുടെ സാഹിത്യത്തിലൂടെ എല്ലാം നാം സമൂഹത്തിന് കൊടുക്കേണ്ടതായിരിക്കുന്നു. നമ്മുടെ സാംസ്കാരിക ലോകം, നമ്മുടെ സിനിമാ ലോകം തീർച്ചയായും ഈ കാര്യത്തിൽ ഒരു ഉണർന്ന നിലപാടെടുക്കേണ്ടതായിട്ടുണ്ട്. ആ മൗനമായിരുന്നു, ആ രംഗങ്ങളിലെ മൗനമായിരുന്നു ഇത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും ദുഷിച്ച പ്രവണതകൾ മുന്നോട്ട് കൊണ്ടുവരുവാനും വർഗീയമായും ജാതീയമായുമൊക്കെയുള്ള ചേരിതിരിവുകളെ വർദ്ധിപ്പിക്കാനും ഇടയാക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തുടർന്നും നമ്മുടെ സിനിമ ഈ തരത്തിലുള്ള ആരോഗ്യകരമായ നിലപാടുകൾ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. നമ്മുടെ കലയും സാഹിത്യവുമെല്ലാം ആ തരത്തിൽ നമ്മുടെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന തരത്തിലായി തീരട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇനിയും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റും ലൈക്കും തന്ന് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണം എന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.